എൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ വേണ്ടി തന്നെയാ പോയത്. പിന്നെ പോയപ്പോഴത്തേക്കും സിനിമ, പുറത്ത് ഭക്ഷണം, അങ്ങനെ അങ്ങനെ സമയം പോയി. പിന്നെ അതിനിടയ്ക്ക് ചെറിയൊരു ഷോപ്പിംഗ് നടത്തി. അമ്മുവിന്റെ കല്യാണം ഉള്ളതല്ലേ.
ആ, ഞാനത് അങ്ങോട്ട് പറയാൻ നിൽക്കുകയായിരുന്നു. കല്യാണം ആയില്ലേ, ഡ്രസ്സൊക്കെ എടുക്കണ്ടേ?
എടുക്കണ്ടേന്നോ? കല്യാണത്തിനുള്ള ഡ്രസ്സ് മുഴുവൻ എടുത്തമ്മേ.
ആണോ, ഡ്രസ്സ് എടുത്തോ?
ഉം എനിക്കൊരു ലെഹങ്ക വാങ്ങി. അത് ഞാൻ കൊണ്ടുവന്നിട്ടില്ല, അവിടെ തന്നെ സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തു. പിന്നെ ഇതാ ഏട്ടൻ നല്ലൊരു കുർത്ത വാങ്ങിയിട്ടുണ്ട്, നല്ല വിലയുണ്ട്. പിന്നെ എനിക്കിതിനൊപ്പം മാച്ചായിട്ട് ഇടാനേ ഒരു സാരി എടുത്തു, കേരള സാരി തലേന്ന് ഇടാൻ വേണ്ടിയിട്ട്.
അമ്മ അങ്ങോട്ട് നോക്കൊന്നും വേണ്ട. അതെ, അവക്ക് വേണ്ട വേറെ കുറച്ച് സാധനങ്ങൾ വാങ്ങിയതാ.
അതെന്തെന്നറിയോ അമ്മേ, എന്റെ ലെഹങ്കയ്ക്കും പിന്നെ സാരിക്കൊക്കെ മാച്ച് ആയിട്ടുള്ള കുറെ ആക്സസറീസാ. അതൊന്നും ഈ ആണുങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായില്ലല്ലോ. ഞാൻ കയ്യോടെ അതൊക്കെ വാങ്ങിയതാ, പിന്നെ സമയം കിട്ടില്ല.
അമ്മേ, ഞങ്ങക്ക് രണ്ടാക്കിയേ നല്ല ചൂട് ചായ എടുത്തോണ്ടോ.
ആ മക്കളെ, ചായ ഇപ്പൊ ഉണ്ടാക്കിക്കൊണ്ടുവരാം.
പോയോ? അതെ, അമ്മ ഈ കവറിലേക്ക് നോക്കിയതേ അമ്മയ്ക്ക് എന്തെങ്കിലും വാങ്ങിയതാന്ന് വിചാരിച്ചിട്ടാ. ഞാൻ അപ്പോഴേ പറഞ്ഞത് ഒരു പത്തോ മുന്നൂറോ കൊടുത്തൊരു കോട്ടൺ സാരി വാങ്ങാന്ന്. അതിനും സമ്മതിച്ചില്ല.
എടാ, അമ്മയ്ക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ല. നീ അമ്മേന്റെ ഷെൽഫ് ഒന്ന് ചെന്ന് നോക്ക്, എത്ര പഴയ സാരികളാണെന്നറിയോ? അതിലേതെങ്കിലും ഒന്ന് എടുത്തിട്ട് പോയ പോരെ, വെറുതെ ഇതിന് അമ്മയ്ക്ക് സാരിയുമായിട്ട് പൈസ കളയാൻ നിൽക്കുന്നത്. അതുമല്ല, നമുക്ക് രണ്ടുപേർക്ക് ഏഴായിരത്തിന്റെ ആറായിരത്തിന്റെ ഡ്രസ്സൊക്കെ എടുക്കുമ്പോഴേ അമ്മയ്ക്ക് അങ്ങനെ ഇരുന്നൂറിന്റെ മുന്നൂറിന്റെ സാരി എടുക്കുക, അതൊക്കെ പറയും. ഇനിയിപ്പോ അഥവാ അമ്മ പറഞ്ഞില്ലാന്നിരിക്കട്ടെ, നമ്മളെ കല്യാണത്തിന് പോകില്ലേ, അവിടെ ഉണ്ട് അമ്മേന്റെ ചേച്ചിയും അനിയത്തിയും പിന്നെ അമ്മായിയൊക്കെ, അവര് പറയില്ലേ നാണക്കേടല്ലേ ഇതൊക്കെ.
ആ അത് ശരിയാ, അപ്പൊ എടുത്തു കൊടുത്തില്ലേ പിന്നെ സംസാരമില്ലല്ലോ. ഇല്ലെങ്കിൽ ഈ അമ്മമാരെ കയ്യിലൊക്കെ ഇഷ്ടംപോലെ ഡ്രസ്സുകൾ ഉണ്ടാവും പഴയതൊക്കെ. ഇനി പുതിയതൊക്കെ എടുത്തിട്ട് പോയിട്ട് ആരെ കാണിക്കാനാണ്?
ദിനുവേട്ടാ,
ഇതാര് രാഹുലോ? ഗൾഫിൽ നിന്ന് വന്നു
ഞാൻ വന്നിട്ട് ഒരാഴ്ചയായി.
ആണോ? എന്നാ വാ കേറ്, ഇരിക്ക്. എങ്ങനെ വീട് കണ്ടുപിടിച്ചു?
അതല്ലേ സർപ്രൈസ്. സത്യത്തില് ഞാൻ ദിനുവേട്ടനെ കാണാൻ വേണ്ടിയല്ല വന്നത്, ഇവിടുത്തെ അമ്മേനെ കാണാൻ വന്നതാ.
അമ്മേനെ കാണാൻ വേണ്ടിട്ടോ? അല്ല, അമ്മേനെ എങ്ങനെ അറിയും?
ആക്ച്വലി ഇവിടുത്തെ അമ്മയെ എന്റെ അമ്മേന്റെ ഫ്രണ്ടാ. അമ്മ എപ്പോഴും പറയായിരുന്നു രാധികച്ചനെ കുറിച്ച്. സത്യം പറഞ്ഞാ ദിനുവേട്ടന്റെ അമ്മയായിരുന്നു ഇപ്പോഴാട്ടോ അറിയുന്നത്. അമ്മ തന്ന അഡ്രസ്സ് തപ്പിപ്പിടിച്ച് വന്നതാ.
ആരാ മോനെ ഈ കുട്ടി?
അതമ്മേ എൻ്റെ ഒരു
അത് ഞാൻ പറയാം. അമ്മയ്ക്കൊരു ലക്ഷ്മി അച്ഛനെ അറിയോ? അവരുടെ മകനാ ഞാൻ.
അയ്യോ, ലക്ഷ്മിന്റെ മോനാണോ? ഇത്രയും വലുതായോ? ഞാൻ കുഞ്ഞായിരിക്കും കണ്ടതാ മോനെ. മോനെ, ഞാനും ഇവന്റെ അമ്മ ഒരുമിച്ചിട്ടാ കളിച്ചതും നടന്നതും വളർന്നതും പറയാ എല്ലാതും. ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കും ഞങ്ങളുടെ വീട്ടില്. ഞാൻ വിചാരിച്ചു എന്നെ മറന്നിട്ടുണ്ടാവും എന്നുള്ളത്.
മറക്കാനോ? നല്ല കഥേ. അമ്മ ആന്റിനെ കുറിച്ച് എപ്പോഴും പറയാറുണ്ട്. ഞാൻ നാട്ടിൽ ലീവിന് വരുമ്പോഴേ രണ്ടാം കൂടി ഒരുമിച്ച് വന്ന് കാണണം പറയായിരുന്നു. പക്ഷെ ഇതുവരെ നടന്നിട്ടില്ല.
പിന്നെ ഞാൻ ഗൾഫിൽ നിന്ന് വരുമ്പോഴേ അമ്മയ്ക്ക് വേണ്ടി കുറച്ച് സാരി കൊണ്ടുവന്നിരുന്നു. അപ്പൊ അമ്മ എന്താ ചെയ്തെന്നറിയോ? ഇതൊക്കെ ആന്റിക്ക് ഇഷ്ടപ്പെട്ട കളറാ പറഞ്ഞിട്ട് മാറ്റി വെച്ചാ. ഇത് ഇന്ന് തന്നെ കൊണ്ടുകൊടുക്കാൻ വേണ്ടി ഞാൻ ഇങ്ങോട്ട് പറഞ്ഞാ. ഇതാ ആന്റി കളർ ഇഷ്ടപ്പെട്ടു നോക്കി.
നോക്കട്ടെ മോനെ. അയ്യോ, അവൾക്ക് ഇപ്പോഴും ഓർമ്മയുണ്ടല്ലേ ഞാൻ ഉടുക്കുന്ന കളറൊക്കെ. ഇങ്ങനത്തെ സാരികളൊക്കെ ഞാൻ ഒരുപാട് ഉടുത്ത് നടന്നാ മോനെ. ഇപ്പൊ എനിക്ക് ആര് വാങ്ങിച്ചു തരാനാ? എന്താ പറയാ, എനിക്ക് ഒന്നും പറയാൻ കിട്ടുന്നില്ല. ഒരുപാട് ഇഷ്ടമായി.
ആ പിന്നെ ദിനോട്ട സോറി, ഞാൻ ജസ്റ്റ് ഒരു ഫ്രീ ആയിട്ട് കൊടുത്തിട്ടുണ്ടേ. അത് അമ്മയ്ക്ക് പഴയ ഫ്രണ്ട്സൊക്കെ കൂടി ഒരു ട്രിപ്പ് പോകണമെന്നൊരു ആഗ്രഹം. വേറെ ഫ്രണ്ട്സിനൊക്കെ അമ്മ വിളിച്ചു തരണ്ട്, പക്ഷെ ആന്റിനോട് നേരിട്ട് വന്ന് പറയണം എന്ന് പറഞ്ഞിട്ടായിരുന്നു. അപ്പൊ രണ്ടു ദിവസം കഴിഞ്ഞാലേ ഞാനും അമ്മയും കൂടി വന്നിട്ട് അമ്മനൊന്ന് കൊണ്ടുപോയി.
മോനെ ട്രിപ്പ് പോകാന്നൊക്കെ പറഞ്ഞ്.
ദിനോട്ടൊന്നും പറയില്ലമ്മേ, അല്ലെങ്കിൽ അമ്മമാരെ മനസ്സ് ഞങ്ങളെ മക്കൾക്ക് അറിഞ്ഞൂടെ. ഞങ്ങൾ അമ്മമാരെ എല്ലായിടത്തും കൊണ്ടുപോകാറുണ്ട്, പക്ഷെ നിങ്ങൾ ഫ്രണ്ട്സൊക്കെ കൂടി പോകാ പറഞ്ഞാൽ അത് നിങ്ങൾക്കൊരു രസമല്ലേ.
എന്തായാലും മോനിരിക്കും, ഞാൻ ഒരു ചായ എടുക്കാം.
വേണ്ട ആന്റി, ഇപ്പൊ ചായ ഒന്നും വേണ്ട, ഒരു സ്ഥലം വരെ പോവാണ്ട്. എന്നാലും രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ഞാനും അമ്മയും വരുള്ളൂ. അപ്പൊ സമാധാനത്തോടെ ഇരുന്ന് ചായ കുടിച്ചു പോകുന്നു.
ആ ശരി മോനെ.
അമ്മേന്റെ ബാക്കി ഫ്രണ്ട്സൊക്കെ അവിടെ എത്തും. അപ്പൊ ആന്റീനെ ഞാനും അമ്മയും കൂടി കാറിൽ വന്ന് കൊണ്ടുപോട്ടോ. ഇതാ ആന്റി കുറച്ച് ചോക്ലേറ്റ്.
ചോക്ലേറ്റോ?
മോനെ, ഇതെനിക്ക് സ്വപ്നമാണോ അതാ ശരിക്കും തന്നെ ആണോന്ന് എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഞാൻ ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല എനിക്കിനി ആരെങ്കിലും സാരി കൊണ്ട് തരുന്നതോ എനിക്കൊരു മധുരം കൊണ്ട് തരുന്നതോ ഇതൊക്കെ ടൂറും എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല മോനെ.
എന്നാ ശരി ആന്റി, ശരി എന്നാ. ടൂറിന് കുറച്ച് സാധനങ്ങൾ മേടിക്കാണ്ട്. പിന്നെ ടൂറിന് വരുമ്പോഴേ ഒരു തിങ്സും മേടിക്കണ്ടെന്ന് പ്രത്യേകം പറയാൻ പറഞ്ഞിട്ടേ. ശരി എന്നാ, ശരി.
അല്ലമ്മേ, അമ്മയ്ക്കും ഇങ്ങനത്തെ ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു.